ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി കൂർക്ക കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു മസാലക്കറിയാണ്. കൂർക്ക എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ മസാലക്കറി ഉണ്ടാക്കിയാൽ ഇറച്ചിക്കറിയെ വെല്ലുന്ന ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ചോറിനും ചപ്പാത്തിക്കുമെല്ലാം നല്ല കോമ്പിനേഷനാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് കൂർക്ക തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കൂർക്കയുടെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇത്രയും വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് നുറുക്കിയെടുക്കേണ്ടത് കേട്ടോ. തീരെ ചെറുതാക്കാനും പാടില്ല, ഒരുപാട് വലുതാവാനും പാടില്ല. ഇനി ഇതിലേക്ക് വേണ്ടി ഒരു വലിയ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് നീളത്തിലരിഞ്ഞു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 7 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. വേറെ എണ്ണകളൊന്നും അത്ര ടേസ്റ്റി ആവില്ല. ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് പോകണം. ഇനി ഇതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ട് ഒരു ചെറിയ ബ്രൗൺ കളറാവണം. അതുവരേക്ക് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി നുറുക്കി വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. കൂർക്ക വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഇതേപോലെ വഴറ്റിയിട്ട് കുക്കറിലിട്ടിട്ടും വേവിക്കാം. ചീഞ്ചട്ടിയിൽ തന്നെ വേവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് സവാള വഴറ്റുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കൂർക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. 1 കപ്പ് നാളികേരം ഉണ്ടാവും ഇത്. ഇതാദ്യം ഒന്ന് വറുത്തെടുക്കണം. ഇതിനു വേണ്ടി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടും വെളിച്ചെണ്ണ ഒഴിക്കാതെയും വറുത്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിക്കാതെയാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് വറുത്തെടുക്കുക. വേറെ എണ്ണകളൊന്നും ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാവൂ. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. ഇതിൽ വേറെ മസാലകളൊന്നും ചേർക്കണ്ട, പെരിഞ്ജീരകം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നാളികേരം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
നാളികേരം നന്നായിട്ട് മൂത്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാലപ്പൊടിയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് മാത്രം മതി കേട്ടോ. കൂടുതൽ മസാലകൾ ചേർത്ത് കൊടുത്താൽ ഇതിലൊരു മസാലയുടെ കുത്തെടുക്കും. അതുകൊണ്ട് കൂടുതൽ മസാലയൊന്നും ഇതിൽ ചേർക്കണ്ട. പെരുംജീരകം മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ. പിന്നെ സാധാരണ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്താൽ മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. നാളികേരം നന്നായിട്ട് അരച്ചെടുത്തു. കൂർക്ക നന്നായിട്ട് വെന്തു, വെള്ളമൊക്കെ വറ്റി. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത നാളികേരം ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ ഇതൊന്ന് തിളക്കട്ടെ. കറി നന്നായിട്ട് തിളച്ചു. ഇതൊരു 5 മിനിറ്റ് ഒന്നിങ്ങനെ തിളപ്പിക്കണം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചു, അരപ്പൊക്കെ നന്നായി വെന്തു. ഇങ്ങനെ ഒരു കുറുകിയ പരുവത്തിലാണ് ഈ കറി വേണ്ടത് കേട്ടോ. കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണിത്. ഇത് കറി ശരിക്കും പാകമായിട്ടുണ്ട്. ഇനി ഉള്ളി മൂപ്പിക്കാം. ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി മൂത്തു. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള നല്ല കൂർക്ക മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് അടച്ച് വെക്കാം. അതിന് ശേഷം സെർവ് ചെയ്യാം.
കൂർക്ക കൊണ്ട് ഇങ്ങനെ ഒരു കറി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇറച്ചിക്കറിയേക്കാൾ ടേസ്റ്റാണ് ഈ കൂർക്ക മസാല കറിക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.